ഇന്ന് വളരെ ചെറിയൊരു ദിക്റാണ് നമ്മൾ പഠിക്കുന്നത്. ഇത് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവിക്ക് കൊടുക്കുന്നൊരു ദിക്റാണ്. വലിയൊരു സമ്മാനം തന്നെയാണിത്. ഈ ദിക്ർ നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ ടെൻഷനൊക്കെ പോകും. മാത്രമല്ല, ഈ ദിക്ർ നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഒരു തവണയെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ പിന്നെ വഴക്കുണ്ടാവില്ല, സമാധാനമില്ലായ്മ ഉണ്ടാവില്ല, സ്വസ്ഥത നിറഞ്ഞ ഹൃദ്യമായ ജീവിതം നമ്മുടെ വീട്ടിൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ഏതാണ് ആ ഇസ്മ? എത്ര തവണ ചൊല്ലണം? എങ്ങനെയെല്ലാം ചൊല്ലണം? പഠിക്കാമെന്ന് നമുക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമാനമായി തന്ന് കരുണക്കടലായ റഹ്മാനായ റഹീമായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു നെഗറ്റീവ് തോട്ട്സും കടന്നു വരാത്ത പോസിറ്റീവ് എനർജി മാത്രം നിറഞ്ഞു നിൽക്കുന്നൊരു ലൈഫായി നമ്മുടേതായി അള്ളാഹു റബ്ബുൽ ആലമീൻ മാറ്റി തീർക്കുമാറാകട്ടെ. അപ്പോൾ ബറാത്ത് നോമ്പുകാരാണ് എല്ലാവരും അല്ലേ? വലിയ മഹത്വമുണ്ട് ഈ ബറാഅത്തിൻ്റെ നോമ്പിന്. ഈ ബറാഅത്ത് നോമ്പ് പിടിച്ച് നാം ചെയ്യുന്ന എല്ലാ സത്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. പല സഹോദരിമാർക്കും സങ്കടമുണ്ട്, ഉസ്താദേ ഞങ്ങൾക്ക് നോമ്പ് പിടിക്കാൻ പറ്റാതെ ആയിപ്പോയല്ലോ. വേണ്ട, നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം ഉണ്ടല്ലോ, ആ ആഗ്രഹം, അതായത് എനിക്ക് ഈ ഒരു മെൻസ്ട്രൽ പീരീഡ് ഇപ്പോൾ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ നോമ്പ് പിടിച്ചേനെ, എനിക്ക് അത്ര കൊതിയുണ്ട് നോമ്പ് പിടിക്കാൻ, ഈ ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിലില്ലേ, അത് മതി. അള്ളാഹു കാരുണ്യവാനല്ലേ, നോമ്പിൻ്റെ പ്രതിഫലമൊക്കെ നിങ്ങൾക്ക് തരും. ഇത് റബ്ബ് തന്ന കാര്യം തന്നെയല്ലേ, അള്ളാഹു എല്ലാം അറിയുന്നവനാണല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം മനോഹരമാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഹൃദ്യമായ ഇസ്മ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഇത് ഇന്ന് മാത്രം ചൊല്ലാനല്ല, എന്നും പതിവാക്കാനുള്ളതാണ്. ഈ ദിക്ർ എന്ന് പറഞ്ഞാൽ ഇതിന് വലിയ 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 സ്ഥാനമുണ്ട്, വലിയ മഹത്വമുണ്ട്, വലിയ പ്രതിഫലമുണ്ട്. നമ്മുടെ ജീവിതത്തെ മനോഹരമാക്കി മാറ്റാൻ ഈ ഇസ്മിന് കഴിയും. അപ്പോൾ നോമ്പുകാരായതുകൊണ്ട് തന്നെ ഇടയത്താഴത്തിനൊക്കെ എഴുന്നേറ്റ് ഭയങ്കര ടയേർഡായിട്ടിരിക്കുകയാണ് എല്ലാവരും. അതുകൊണ്ട് നീട്ടിക്കൊണ്ടുപോകുന്നില്ല, വളരെ ചുരുക്കി പറയട്ടെ. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നൊരു ഹദീസ് കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലി ഫാത്തിമ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മാ യംനഉകി അൻ തസ്മഈ മാ ഉസിക ബിഹി. ഓ ഫാത്തിമ, ഞാൻ വസിയ്യത്ത് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ മോളെ? ഞാൻ വസിയ്യത്ത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിനക്ക് പ്രയാസമുണ്ടോ? ഇല്ല. എന്ത് പ്രയാസമല്ലേ? മുത്തുനബി തങ്ങൾ വസിയ്യത്ത് ചെയ്യുക പറഞ്ഞാൽ അത് ഏറ്റെടുക്കാൻ എത്രമേൽ ഹൃദ്യമായ അനുഭൂതിയാണ് നമുക്ക്. മുത്തുനബി പറയുന്നുണ്ട്, അൻ തഖൂലി ഇദാ അസ്ബഹ്തി വ ഇദാ അംസൈത്. നിനക്ക് നേരം വെളുക്കുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഈ രണ്ട് സമയങ്ങളിലും മോളെ നീ ഈ കാര്യം പറയണം, ഇത് പറയണം. ഇത് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് രക്ഷപ്പെടുന്നുള്ളതാണ്. അപ്പോൾ സയ്യിദത്തുന ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് ഇതാണ്: യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനീ കുല്ലഹ.
വല തകിൽനി ഇലാ നഫ്സി തുർഫത ഐൻ. ഒന്നുകൂടെ നോക്കിയേ, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹ വലാ തകിൽനി ഇലാ നഫ്സി തുർഫത ഐൻ. യാ ഹയ്യു യാ ഖയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ എല്ലാത്തിനെയും സംരക്ഷിക്കുന്നവനായ അല്ലാഹുവേ, ബിറഹ്മതിക അസ്തഗീസ്, നിന്റെ കാരുണ്യം നിമിത്തം, നിന്റെ കാരുണ്യം മുൻനിർത്തിക്കൊണ്ട് നിന്നോട് സഹായം തേടുന്നു അല്ലാ. ആ കാരുണ്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ ചോദിക്കണം, അസ്ലിഹ് ലീ ശഅനി കുല്ല, എൻ്റെ എല്ലാ കർമ്മങ്ങളും നീ നന്നാക്കി തീർക്കണമേ അല്ലാ. അതായത് ഞാനിന്നിപ്പോൾ ജോലിക്ക് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാൻ പോവുകയാണെങ്കിൽ, ഈ ദിക്ർ ചൊല്ലിയിട്ടങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങളൊക്കെ നീ ഭംഗിയാക്കി തരണമേ അല്ലാ. അതുപോലെ തന്നെ വലാ തകിൽനി ഇലാ നഫ്സി തുർഫത ഐൻ. യാ അല്ലാ, വല്ലാത്തൊരു ദുആയാണ്. കണ്ണ് ഇമ വെട്ടുന്ന നിമിഷം അത്ര സമയം പോലും എൻ്റെ കാര്യം നീ എന്നിലേക്ക് ഏൽപ്പിക്കല്ലേ പടച്ചോനെ. ഏയ്, എനിക്ക് മനസ്സിലായ പറഞ്ഞെന്താന്ന്? ഒരു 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 സെക്കൻഡ്, ഒരു മൈക്രോ സെക്കൻഡ് പോലും സ്വന്തമായിട്ട് എൻ്റെ കാര്യം നോക്കാൻ എന്നെ കൊണ്ട് പറ്റൂലല്ല, നീ എന്നിലേക്കത് ഏൽപ്പിച്ച് തരല്ലേ അല്ല, നീ തന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ഭംഗിയാക്കി തരയണമേ റഹ്മാനേ എന്ന ഹൃദ്യമായ ആശയം വരുന്ന മനോഹരമായൊരു പ്രാർത്ഥന. ഒരിക്കൽ കൂടെ, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹ വലാ തകിൽനി ഇലാ നഫ്സി തുറഫത ഐൻ. യാ അല്ലാഹ്, യാ അല്ലാഹ്. എന്താണ് ആശയം? ഒന്നുകൊണ്ട് നോക്കിയേ. യാ ഹയ്യു യാ ഖയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ എല്ലാത്തിനെയും നിലനിർത്തുന്നവനായ അള്ളാഹുവേ, ബിറഹ്മതിക അസ്തഗീസ്, നിന്റെ കാരുണ്യം കൊണ്ട് സഹായം തേടുന്നു അല്ലാ. നിന്റെ കാരുണ്യം കൊണ്ട് അസ്ലിഹ് ലീ ശഅനി കുല്ല, എൻ്റെ കാര്യങ്ങളെല്ലാം നീ ഭംഗിയാക്കി തരണമേ. വലാ തകിൽനി ഇലാ നഫ്സി തുർഫത ഐൻ, കണ്ണടച്ച് ഇമ വെട്ടുന്ന ആ ഒരു സമയം പോലും എൻ്റെ കാര്യം നീ എന്നിലേക്ക് ഏൽപ്പിക്കല്ലേ അല്ലാ. സുബ്ഹാനക യാ റബ്ബി. എത്രമേൽ മനോഹരമായ ഒരു പ്രാർത്ഥനയാണിത്, എത്രമേൽ മനോഹരമായൊരു പ്രാർത്ഥനയാണിത്. ബദറിൻ്റെ രണാങ്കണത്തിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തലേ ദിവസം അള്ളാഹിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, പടച്ചവനെ, ഈ ബദറിൽ ഞങ്ങൾക്ക് നീ വിജയം തന്നില്ല എങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ ഇവിടെ ആരും ഉണ്ടാവില്ലല്ല. അപ്പോൾ മുത്തുനബി തങ്ങൾ ഉപയോഗിച്ച ഇസ്മാണ് യാ ഹയ്യു യാ ഖയ്യൂം. വല്ലാത്ത പവറാണ് ആ ഇസ്മുകൾക്ക്. യാ ഹയ്യ് യാ ഖയ്യൂം, രണ്ട് പേരുകളാണത്. അള്ളാഹിൻ്റെ ഇസ്മുല്ല അളവാണത് എന്ന് പോലും പറഞ്ഞിട്ടുണ്ട് ചില മഹാരഥന്മാർ. കാരണം അത്രമേൽ ഹൃദ്യമായ ഇടങ്ങളിലാണ് സ്വാലിഹീങ്ങൾ, എന്തിനേറെ ഖുർആൻ തന്നെ അത് പ്രയോഗിച്ചിട്ടുള്ളത്. നമുക്കറിയാം, മഹാനായ സയ്യിദുന സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രമൊക്കെ നമുക്കറിയാം അല്ലേ? ഒരിക്കൽ സുലൈമാൻ നബി ഇങ്ങനെ കൊട്ടാരത്തിലിരിക്കുമ്പോൾ ആ കൊട്ടാര സദസ്സിൽ ആരൊക്കെയുണ്ട്? മനുഷ്യരുണ്ട്, പറവകളുണ്ട്, ജിന്നുകളുണ്ട്, എല്ലാം ഉണ്ട്. അവരൊക്കെ സുലൈമാൻ നബി അലൈഹി സ്വലാമിന് അള്ളാഹു റബ്ബുൽ ആലമീൻ കീഴ്പ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സുലൈമാൻ നബി ചോദിക്കുന്നുണ്ട്, ആയിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറയുള്ള സബ രാജ്യത്തിൻ്റെ രാജ്ഞിയായ ബിൽഖീസിൻ്റെ സിംഹാസനം ആരാണ് കൊണ്ടുവരിക? ബിൽഖീസിൻ്റെ സിംഹാസനം കൊണ്ടുവരണം. ആരാ കൊണ്ടുവരിക അത്? അതായത് ബൽഖീസിൻ്റെ സിംഹാസനം എന്ന് പറഞ്ഞാൽ അത്രമേൽ ടൈറ്റ് സെക്യൂരിറ്റിയിൽ പൂട്ടിയിട്ടിട്ടാണ് സുലൈമാൻ നബിയെ കാണാൻ അവരവിടെ നിന്ന് പുറപ്പെട്ടു എന്നറിയണത്. അവർ പുറപ്പെട്ടിട്ടുണ്ട് അവിടെ നിന്ന് സുലൈമാൻ നബിയുടെ അടുക്കലേക്ക്, പേടിച്ചിട്ട് വരികയാണ്. പക്ഷെ അവരിവിടെ എത്തുന്നതിന് മുമ്പ് അവരുടെ സിംഹാസനം ഇവിടെ കൊണ്ടുവന്ന് ഞെട്ടിക്കണം. കാരണം അതൊരു മുഅ്ജിസത്തിൻ്റെ ഭാഗമായിട്ട് അവരെ ബോധ്യപ്പെടുത്തണം, പവർ ഇവിടെ ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തണം സുലൈമാൻ നബി അലൈഹി സ്വലാമിന്. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ചോദിക്കണമെന്നാണ്. മനസ്സിലാവുന്നുണ്ടോ എന്താ ചോദിക്കണേ? ആരാണത് കൊണ്ടുവരിക? അപ്പോൾ സൂറത്തു നംലിലെ ആയത്ത് 39-ാമത്തെ ആയത്ത് നിങ്ങളൊന്ന് നോക്ക്. ഖാല ഇഫ്രീതും മിനൽ ജിൻ അന ആതീക ബിഹി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക് വഇന്നി അലൈഹി ലഖവിയ്യുൻ അമീൻ. ഒരു മല്ലനായ ജിന്നങ്ങോട്ട് എണീറ്റിട്ട് പറഞ്ഞു, ഞാൻ കൊണ്ടുവരും, I'm ready, ഞാൻ കൊണ്ടുവരും. പക്ഷേ അങ്ങ് സിംഹാസനത്തിൽ നിന്ന് എഴുന്നേക്കണതിന് മുമ്പ് ഞാൻ കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ ഇപ്പം സഭ കൂടിയേക്കാണ്, ഈ സഭ പൂർത്തിയാക്കി അങ്ങ് സഭയിൽ നിന്ന് എഴുന്നേക്കുമല്ലോ, അതിനു മുമ്പ് ഞാൻ കൊണ്ടുവരും. ജിന്നുകൾക്കതൊക്കെ പോസിബിളാണ്. അത്ര 2000 കിലോമീറ്ററൊക്കെ ചിലപ്പോൾ വളരെ കുറച്ച് നേരം കൊണ്ട് പോയിട്ട് വരാൻ പറ്റും. പറഞ്ഞു മനസ്സിലായോ? അപ്പോൾ ജിന്ന് കൊണ്ടുവരാൻ പറഞ്ഞു. പക്ഷേ സുലൈമാൻ നബി അലൈഹി സ്വലാമിന് അങ്ങനെ വലിയ തൃപ്തിയായിട്ടില്ല. അപ്പോഴാണ് അവിടെ നിന്നൊരു മനുഷ്യൻ, ഏയ് ഈ ജിന്നിന് പറ്റാത്തത് മനുഷ്യനെ കൊണ്ട് പറ്റാണ്. എന്താണ് അടുത്ത ആയത്ത്? 40-ാമത്തെ ആയത്ത് നോക്ക്. ഖാല അല്ലദീ ഇൻദഹു ഇൽമും മിനൽ കിതാബ് അന ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തുർഫുക്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. മനുഷ്യൻ, അള്ളാഹിൻ്റെ ഔലിയാക്കളിൽപ്പെട്ടൊരു മനുഷ്യൻ എഴുന്നേൽക്കുകയാണ്. എന്നിട്ടാ പറയണേ, എന്താ പറയണേ? അങ്ങ് കസേരയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ കൊണ്ടുവരാന്നല്ല, അങ്ങ് കണ്ണടച്ചിട്ട് ഇതിങ്ങനെ ഇമ വെട്ടുമല്ലോ, ഒരു സെക്കൻഡ് വേണം, മൈക്രോ സെക്കൻഡ് വേണം അല്ലേ? ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ആ ഒരു ഇമ വെട്ടി തുറക്കുന്നതിന് മുൻപ് ഞാൻ കൊണ്ടുവരാം. ഏയ് അത്രായിരം കിലോമീറ്റർ പോയി അവിടെ നിന്ന് സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ടൈറ്റ് സെക്യൂരിറ്റിയുടെ അകത്തിരിക്കുന്ന ആ സിംഹാസനം ഞാൻ എടുത്തുകൊണ്ട് വരാം. ഇത് ഔലിയാക്കളുടെ വാക്കാണ്. ഖുർആൻ പറയാണ്, ആന ഞാൻ കൊണ്ടുവരാം, ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ മൂപ്പര് സ്വന്തം കഴിവുകൊണ്ട് കൊണ്ടുവരുന്നൊന്നുമല്ല, അള്ളാഹ് കൊടുത്ത കഴിവുകൊണ്ട് കൊണ്ടുവരുന്നത് തന്നെയാണ് അല്ലേ? യാ അല്ലാ, ഇതിനൊക്കെ ചില ഇപ്പം മാലയിൽ കാണുമ്പോൾ ഇതൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന പുത്തൻവാദികളുണ്ട്. ഇത് ഖുർആൻ തന്നെ പറയണേ, അന ആത്തിക്, ഞാൻ കൊണ്ടുവരാം. സൂറത്തുൻ നംൽ 40-ാമത്തെ ആയത്ത് മുറിക്ക്.
സുലൈമാൻ നബിക്ക് സന്തോഷമായി, മൂപ്പര് കൊണ്ടുവന്ന് അവിടെ വെച്ചു. അപ്പോൾ സുലൈമാൻ നബി പറയുന്നുണ്ട്, ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെൻ്റെ റബ്ബ് തന്ന ഔദാര്യമാണ്. യാ അല്ലാ. അപ്പോൾ അള്ളാഹുവിൻ്റെ വലിയന് ഒരു ജിന്നിന് ചെയ്യാൻ കഴിയുന്നതിനൊക്കെ അപ്പുറം ചെയ്യാൻ പറ്റും, കറാമത്തുണ്ട് എന്നാണ്. ഇതാര് കൊടുത്ത കഴിവാണ്? അള്ളാഹ് കൊടുത്ത കഴിവാണ്. അത്രയേ ഉള്ളൂ. അത് മനസ്സിലാക്കിയാൽ മതി, അത് മനസ്സിലാക്കിയാൽ മതി. യാ അല്ലാ. അപ്പോൾ ഇത് പറയാമെന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, മഹാനായ വലിയൻ്റെ പേര് ആസിഫ് ബിൻ ബർഖിയ എന്നാണ്. തഫ്സീറുകളിൽ കാണാം, ആസിഫ് ബിൻ ബർഖിയ എന്നായിരുന്നു. അപ്പോൾ ഈ ആസിഫ് ബിൻ ബർഖിയ റളിയല്ലാഹു അൻഹു എന്ന വലിയ മഹാൻ, അദ്ദേഹം ഇത്ര വലിയ സ്ഥാനം കീഴടക്കാൻ കാരണം യാ ഹയ്യു യാ ഖയ്യൂം എന്ന ഇസ്മു ധാരാളം ചൊല്ലിയത് കൊണ്ടാണ് എന്നാണ്. സുബ്ഹാനല്ലാഹ്. ഈ ഇസ്മ ഇസ്മുല്ല അളമാണ് എന്ന് പോലും ചില മഹാരഥന്മാർ പറഞ്ഞത് കാണാം. അപ്പോൾ നമുക്കും ഇത് ധാരാളം ചൊല്ലാം, ധാരാളം ചൊല്ലാം. ഇതിൻ്റെ മറ്റൊരു രൂപം ഇങ്ങനെയുണ്ട്. ചില സ്വാലിഹീങ്ങൾ പറയുന്നുണ്ട്, യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത. യാ ഹയ്യു യാ ഖയ്യൂം, അല്ലേ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ എല്ലാത്തിനെയും നിലനിർത്തുന്നവനായ അള്ളാഹുവേ, ലാ ഇലാഹ ഇല്ല അൻത, നീയല്ലാതെ ആരാധനക്കർഹൻ ആരുമില്ല അള്ളാഹ്. മഹാനായ ഇമാം സുഹ്റവർദിയും അതുപോലെ തന്നെ ഇമാം യൂസുഫ് നബഹാനി റഹിമഹുല്ലയൊക്കെ പറയുന്നത് കാണാം, ഒരാൾക്ക് എന്ത് പ്രശ്നം വന്നാലും രോഗം വന്നാലും അതിനൊക്കെ പരിഹാരം ഈ ഇസ്മുണ്ട്, ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ അതിനൊക്കെ പരിഹാരമുണ്ടെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പറയുന്നത് കാണാം. ഇനി വെറുതെ ഒരാൾ യാ ഹയ്യു എന്ന് മാത്രം, യാ ഖയ്യൂം എന്ന് മാത്രം അങ്ങനെ ചൊല്ലിയാൽ പോലും കൂലിയാണ്. യാ ഹയ്യു എന്നൊരാൾ 3 ലക്ഷം തവണ പാരായണം ചെയ്താൽ, ഒറ്റയടിക്കിരുന്ന് പാരായണം ചെയ്യണമെന്നല്ല, അവൻ്റെ ജീവിതത്തിൽ ഹൃദ്യമായിട്ട് 3 ലക്ഷം തവണ നെയ്യത്താക്കിയിട്ട് ഒരാൾ യാ ഹയ്യു യാ അല്ലാഹ് എന്നങ്ങനെ പാരായണം ചെയ്താൽ, മനസ്സറിഞ്ഞ് പാരായണം ചെയ്താൽ എന്താ സംഭവിക്കാന്നറിയോ? മാരക രോഗങ്ങൾ ഒരിക്കലും അവന് വരില്ല. മരുന്നില്ലാത്ത മാരകമായ, അവൻ്റെ ശരീരത്തെ പ്രയാസത്തിലാക്കുന്ന അതിമാരകമായ രോഗങ്ങൾ ഒരിക്കലും അവന് വരില്ല എന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. സുബ്ഹാനക യാ റബ്ബ്, യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ. രണ്ട് തരത്തിൽ നമ്മൾ പറഞ്ഞു. ഒന്ന്, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലുള്ള രൂപം അങ്ങനെയാണ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന് തുടങ്ങുന്നൊരു ഭാഗം. മറ്റൊരു രൂപം ഇങ്ങനെയാണ്, യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത. ഇനി നിങ്ങൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ, വീട്ടിൽ നമ്മൾ കയറുമ്പോൾ സലാം പറഞ്ഞ് വലത് കാല് വെച്ചൊക്കെ കയറും. കയറിയ ഉടനെ യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത എന്നൊരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവിടെ പിന്നെ അനിഷ്ടകരമായി ഒന്നും ആ വീട്ടിലുണ്ടാവില്ല. ആ സമാധാനം ആയിരിക്കും, സമ്പത്തുണ്ടാകും, ഐശ്വര്യം വർദ്ധിക്കും, അവർക്കിടയിൽ ഐക്യം വർദ്ധിക്കും. ഇതിനൊക്കെ ആ ഇസ്മ കാരണമാകും എന്നുള്ളതാണ്. എത്ര തവണ എന്ന് കിതാബിൽ കാണുന്നില്ല. അപ്പോൾ ഒരു തവണ മനസ്സറിഞ്ഞ് പറഞ്ഞാൽ തന്നെ ഫലമുണ്ടാകുന്ന ഇസ്മാണത്. അതിൻ്റെ മഹത്വം വിളിച്ചോതുന്ന ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഖുർആനിൽ ഏറ്റവും ശ്രേഷ്ഠമായ സയ്യിദു ആയിൽ ഖുർആൻ ആയത്തുകൾ, ഖുർആനിലെ ആയത്തുകളുടെ രാജാവെന്നറിയപ്പെടുന്നത് ആരാണ്? ആയത്തുൽ കുർസിയാണ്. ആയത്തുൽ കുർസി തുടങ്ങുന്നത് എങ്ങനെയാണ്? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹു ആരാണവൻ? ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ആരാധ്യനില്ല, ആരാധനക്കർഹൻ ആരുമില്ല. അൽ ഹയ്യുൽ ഖയ്യൂം. കണ്ടോ, അവിടെയും ഹയ്യും ഖയ്യൂം. അപ്പോൾ ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്തിൻ്റെ അകത്ത് വന്ന രണ്ട് ഇസ്മുകൾ, അത് ഏറ്റവും ശ്രേഷ്ഠമായ ഇസ്മല്ലാതെ വരില്ലല്ലോ എന്ന് പറഞ്ഞ മഹാരഥന്മാരൊക്കെ ഉണ്ട്. യാ അല്ലാ, യാ അല്ലാ. അതുപോലെ തന്നെ ഈ ഇസ്മ നമുക്ക് പലയിടങ്ങളിൽ ഉപയോഗിക്കാം. നമുക്ക് പെട്ടെന്നൊരു സദസ്സിലിരിക്കുമ്പോൾ, കൂടുതലും ആത്മീയ സദസ്സുകളിലൊക്കെ ഇരിക്കുമ്പോഴാണെങ്കിൽ ഉറക്കം തൂങ്ങുക, ഉറക്കം തൂങ്ങുക എന്നും ഈ ഇസ്മ പതിവാക്കുന്നവർക്ക് ഈ ഒരു ഉറക്കച്ചടവില്ലാതെ നല്ല ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റും. ഒരു ആക്റ്റീവ്നെസ് എപ്പോഴും ഉണ്ടാവും. നമുക്കങ്ങനെ ഉറക്കം തൂങ്ങാണെന്ന് തോന്നാൽ ഒരു ഏറ്റവും ചുരുക്കി ഒരു 33 തവണ യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത എന്നൊന്ന് ചൊല്ലി നോക്ക്. നിങ്ങളുടെ ആ ഒരു ഉറക്കം മാറി ഉണർച്ചയിലേക്ക് വരുന്നത് കാണാം. നമ്മുടെ കുട്ടികൾക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക. പഠിക്കാനിരിക്കുന്ന സമയത്ത് ഉറക്കം തോന്നുന്നുണ്ടോ, ഇങ്ങനെ ഈ ഇസ്മ പതിവാക്കാൻ അവരോട് പറയാം. സുബ്ഹാനല്ലാഹ്. യാ ഹയ്യ്, ഹയ്യ്, ഹയ്യ് എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവിച്ചിരിക്കുന്നവൻ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ അള്ളാഹുവാണ്. പൂർണ്ണതയാണത്. അള്ളാഹിൻ്റെ ജീവനെന്ന് പറഞ്ഞാൽ പൂർണ്ണമായ ജീവനാണ്. നമുക്കും ജീവനുണ്ട് അല്ലേ? അള്ളാഹിൻ്റെ ജീവനും നമ്മുടെ ജീവനും തമ്മിൽ സെയിമാണോ? അല്ല, നമ്മളില്ലായ്മയിൽ നിന്നുണ്ടായതാണ് അല്ലേ? ഇപ്പോൾ ഒരു 30 വയസ്സുള്ള മനുഷ്യൻ 30 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നില്ല, ഇല്ലായ്മയിൽ നിന്നുണ്ടായതാണ് അല്ലേ? അപ്പോൾ അവൻ്റെ ജീവൻ എന്തല്ല, പൂർണ്ണമല്ല. അള്ളാഹു ഇല്ലായ്മയിൽ നിന്നുണ്ടായതാണോ? അല്ല, അള്ളാഹ് എന്നുണ്ട്. അന്നും അള്ളാഹു ഒരു തുടക്കമുണ്ടോ? തുടക്കമില്ല. തുടക്കമില്ലാത്തവനെ ദൈവമാകാൻ പറ്റുമെന്നാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന് അവസാനമുണ്ടോ? അന്ത്യമുണ്ടോ? അള്ളാഹുവിൻ്റെ ജീവൻ അന്ത്യമില്ല. നമുക്കും ജീവനുണ്ട്, പക്ഷെ നമ്മൾ മരിക്കും, അന്ത്യമുണ്ട്. അപ്പോൾ ചിലർ ചോദിക്കും, ഉസ്താദേ അപ്പോൾ സ്വർഗത്തിലെ മനുഷ്യർക്കൊന്നും അന്ത്യമില്ലല്ലോ. സ്വർഗത്തിലെ മനുഷ്യർക്ക് അന്ത്യമില്ല. ആ അന്ത്യമില്ലായ്മ ആര് കൊടുത്തതാണ്? അള്ളാഹ് കൊടുത്തതാണ്. സ്വയമേവ അങ്ങനെ ഉണ്ടായതും അല്ല. നമ്മൾ വെറുതെ ഇങ്ങനെ അസ്മാഉൽ ഹുസ്നയുടെ അർത്ഥം ഇങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആശയങ്ങളിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. അൽ ഹയ്യ് അല്ലേ, എന്നെന്നും നിരന്തരം ഒരു ശക്തിയുടെയും പ്രേരണയില്ലാതെ സ്വയമേവ നിലനിൽക്കുന്ന ജീവിച്ചിരിക്കുന്നവനായ അള്ളാഹു റബ്ബുൽ ആലമീൻ യാ ഹൈ. അതുപോലെ തന്നെ ഖയ്യൂം, സ്വയം നിലനിൽക്കുന്നവനാണവൻ, മറ്റൊന്നിനും നിലനിർത്തുന്നവനാണ്. അള്ളാഹ് നിലനിൽക്കാൻ മറ്റൊരാളുടെ സഹായം വേണ്ട, അള്ളാഹുവിന് മറ്റൊന്നിൻ്റെ സഹായം വേണ്ട, അവൻ സ്വന്തം നിലനിൽക്കുന്നവനാണ്. നമുക്ക് നിലനിൽക്കണമെങ്കിൽ ഒരാളുടെ സഹായം വേണം താനും. അള്ളാഹു റബ്ബുൽ ആലമീൻ അങ്ങനെയല്ല. അപ്പോൾ ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത, ആ ദിക്ർ. അതുപോലെ തന്നെ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹ വലാ തകിൽനി ഇലാ നഫ്സി തുറഫത ഐൻ. അപ്പോൾ നമ്മൾ രാവിലെ സുബ്ഹി കഴിഞ്ഞിട്ടും ഫാത്തിമ ബീവി കൊടുത്ത വസിയത്ത് എന്താണ്? സുബ്ഹി കഴിഞ്ഞും അതുപോലെ തന്നെ വൈകുന്നേരവും ഈ ദിക്ർ ചൊല്ലുക. എത്ര നേരം എന്ന് പറയണില്ല. അപ്പോൾ ഒരു ഇന്നത്തെ ഈ ഒരു ദിവസം നമ്മൾ നോമ്പുകാരാണ്, നമുക്ക് നല്ല ബോധ്യത്തിൽ നിന്നുകൊണ്ട് 100 തവണ ചൊല്ലാൻ പറ്റിയാൽ, എന്നിട്ട് അള്ളാഹിനോട് കൈ ഉയർത്തിയാൽ ഈ ഇസ്മിൻ്റെ ബറക്കത്തുകൊണ്ട് ചോദിച്ചോ, അള്ളാഹു സാധിപ്പിച്ചു തരും. ഇൻഷാ അല്ലാഹ് ഈ ദിവസം കഴിഞ്ഞാൽ 100 എണ്ണം ഇപ്പം എല്ലാ ദിവസവും ചൊല്ലിക്കൊള്ളണമെന്നില്ലല്ലോ. രാവിലെ വൈകുന്നേരം ഒരു 3 തവണ ഈ ഇസ്മു പതിവാക്കുക. 3 തവണയെങ്കിലും, രാവിലെ 3, വൈകുന്നേരം 3, അങ്ങനെ പതിവാക്കുക. അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കുന്ന മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അപ്പോൾ ജോലിക്ക് പോകുന്നതിന് മുൻപ് 3 തവണ മനസ്സറിഞ്ഞ് ഈ ഇസ്മ ചൊല്ലി ഇറങ്ങിക്കോ, ആ പോകുന്ന കാര്യം അള്ളാഹു എളുപ്പാക്കി തരും. വീട്ടിലേക്ക് വന്നു കയറുമ്പോൾ വീട്ടിലേക്ക് കയറിയിട്ട് ഈ ഇസ്മ ചൊല്ലിക്കോ. നമ്മുടെ ജീവിതത്തിൽ സന്തോഷ സൗഭാഗ്യങ്ങളുണ്ടാകും, സമാധാനമുണ്ടാകും. അപ്പം ഇതൊക്കെ പതിവാക്കാനുള്ളതാണ്. അതുപോലെ മാരക രോഗങ്ങളിൽ നിന്ന് കാവൽ ലഭിക്കാൻ, ടെൻഷൻ ഫ്രീ ആകും. ഇങ്ങനെ ഈ ഇസ്മ പതിവാക്കുന്നവർ, യാ ഹയ്യും ഖയ്യൂമുമായ അള്ളാഹ് എന്നോടൊപ്പം ഉണ്ടെങ്കിൽ എനിക്കെന്ത് ടെൻഷൻ, ഡിപ്രഷനിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റും. എല്ലാത്തിനും പറ്റുന്ന മനോഹരമായ ഇസ്മാണ്. ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുറാഹിമായ കരുണക്കടലായ റഹ്മാനെ, പടച്ചവനെ, നിന്റെ ഇസ്മുകൾ മുൻനിർത്തി ഞങ്ങൾ ചോദിക്കുന്ന തേട്ടങ്ങളെ നീ തട്ടിക്കളയല്ലേ അല്ലാ. ഞങ്ങളുടെ സങ്കടങ്ങൾക്കെല്ലാം ഇന്ന് ഞങ്ങൾ പഠിച്ച ഇസ്മ നീ ഒരു പരിഹാരമാക്കി തരണേ അല്ലാ. യാ ഹയ്യു യാ ഖയ്യൂം, പടച്ചവനെ, ഞങ്ങൾക്ക് നീ കാവലേകണേ അല്ലാ. ഞങ്ങളുടെ ഇണകൾക്ക് സന്താനങ്ങൾക്ക് നീ കാവലേകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ മക്കൾ പഠിക്കാൻ പോകുന്ന സ്ഥലങ്ങൾ, ഞങ്ങളുടെ ഇണകൾ ജോലി ചെയ്യാൻ പോകുന്ന സ്ഥലങ്ങൾ, അവിടങ്ങളിലെല്ലാം ഈ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് കാവൽ നൽകണേ തമ്പുരാനെ. പടച്ചവനെ, ജോലിയിൽ ബറക്കത്ത് ചെയ്യണേ അല്ല. പ്രവാസികൾ വിശിഷ്യ ഹൈറ് നൽകണേ അല്ല. അതുപോലെ പല തടസ്സങ്ങൾ അനുഭവിക്കുന്നവർ, വിസ സംബന്ധിയായി, പാസ്പോർട്ട് സംബന്ധിയായി, ലൈസൻസിന് വേണ്ടി അപേക്ഷിച്ചവർ എല്ലാവർക്കും കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കണേ അല്ല. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നൽകണേ അല്ല. ധാരാളം അസുഖബാധിതർ, മാരക രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അവരുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ പലരും അസുഖങ്ങളിലാണെന്ന് അറിയിച്ചവർ എല്ലാവർക്കും നീ ശമനം നൽകണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ പൊന്നുമക്കളെ നന്നാക്കണേ അല്ല. എഴുതുന്ന എക്സാമുകളിലെല്ലാം, എഴുതിയ എക്സാമുകളിലും നീ ഉന്നത വിജയം നൽകണേ അല്ലാ. പടച്ചവനെ, പലവിധ എക്സാമുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവർ, പ്രാക്ടീസ് ചെയ്യുന്നവർ എല്ലാവർക്കും നീ ഹൈറായ വിജയം നൽകണേ റഹ്മാനെ.
അർഹമുറാഹിമായ റബ്ബേ, ഈ പ്രഭാതവേളയിൽ ഹംദ് ചൊല്ലി ഞങ്ങൾ ഇറങ്ങുന്ന ഏതൊരു കാര്യവും നീ മനോഹരമാക്കി തരണേ അല്ലാ. ഈ swabahul khair കൊണ്ട് പല ആളുകളുടെയും ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു എന്ന സന്തോഷ വർത്തമാനം ഞങ്ങൾ അറിയുന്നുണ്ട്. യാ അല്ലാ, എന്നെന്നും നീ അത് നിലനിർത്തി തരണേ റഹ്മാനെ. ബറാഅത്ത് രാവിൻ്റെ പുണ്യം ലഭിച്ച മുഅ്മിനുകളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ നോമ്പ് നീ സ്വീകരിക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഖൈറായ ഭവനം നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. മക്കളില്ലാതെ വേദനിക്കുന്ന ധാരാളം ആളുകൾ യാ അല്ലാ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ റഹ്മാനെ. യാ റബ്ബന, വീട് പണി പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞവർ അള്ളാഹു എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ സർവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല. ഈമാൻ സലാമത്താക്കണേ റബ്ബന, ഈമാൻ സലാമത്താക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പടച്ചവനെ നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് വിശിഷ്യ സ്വബാഹുൽ ഖൈറിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.